ഹായ് ഫ്രണ്ട്സ്, Oppam സ്റ്റിച്ചിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു പ്രത്യേക കാര്യം പറയാനായിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ പേപ്പർ കട്ടിങ് കാണിച്ചപ്പോൾ കുറച്ച് പേര് എന്നോട് ചോദിച്ചു, അവർക്ക് പേപ്പർ കട്ടിങ്ങുകൾ അയച്ചു കൊടുക്കാൻ പറ്റുമോന്ന്, അവരുടെ അളവിൽ കട്ട് ചെയ്തിട്ട് അയച്ചു കൊടുക്കാൻ പറ്റുമോന്ന്. അപ്പോൾ ഞാൻ ഓർത്ത് എന്തുകൊണ്ട് നമുക്കങ്ങനെ ചെയ്തുകൂടാ, കാരണം ഒരുപാട് പേര് തയ്ക്കുന്നവരുണ്ട്, പക്ഷെ അവർക്ക് നന്നായിട്ട് കട്ട് ചെയ്യാൻ അറിയത്തില്ല. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നമുക്ക് ഇപ്പോൾ എല്ലാ മോഡൽസൊന്നും നമുക്ക് പ്രയാസമാണ്. കാരണം പല നെക്കിൻ്റേതും അതുപോലെ സ്ലീവിൻ്റേതും എല്ലാം ഡിഫറൻസ് ഉണ്ടാവും. അതല്ലാതെ നോർമലായിട്ട് ഇപ്പോൾ നിങ്ങൾ ചുരിദാർ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ എല്ലാ സൈസ് അളവുകളും നമ്മൾ കട്ട് ചെയ്ത് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വെച്ചിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് തയ്ക്കാൻ പറ്റത്തില്ലേ. അപ്പോൾ അങ്ങനെ ചെയ്താൽ കുറച്ചുകൂടെ നല്ലതാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് എൻ്റെ പേഴ്സണൽ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ നിങ്ങളെന്നെ അറിയിക്കുക. ഇപ്പോൾ നിങ്ങളുടെ സൈസാണെങ്കിൽ തന്നെയും കറക്റ്റ് സൈസ് പറഞ്ഞാൽ അതനുസരിച്ച് പേപ്പർ കട്ടിങ്സ് ചെയ്ത് ഞാൻ തരാം. അപ്പോൾ അതിന് ചെറിയൊരു എമൗണ്ട് ഉണ്ടാവും, ഒരു 500 600 അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അത്രയും ഒക്കെ ചാർജ് മേടിച്ച് കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും പോസ്റ്റൽ ചാർജ് അടക്കം ഞാനൊരു 150 രൂപയാണ് ഉദ്ദേശിക്കുന്നത്. അതാവുമ്പോൾ പേപ്പറിൻ്റെ ചാർജും പിന്നെ എൻ്റെ കട്ടിങ്ങിൻ്റെ ചാർജും പിന്നെ പോസ്റ്റൽ ചാർജും ഇത് മൂന്നും കൂടെ ഇൻക്ലൂഡ് ചെയ്താണ് ഞാൻ 150 രൂപ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓരോ കട്ടിങ്സിൻ്റെ ചാർജ് കൂടി ഇതിനകത്ത് വരും കേട്ടോ. ഇപ്പോൾ ഒരു പേപ്പർ കട്ടിങ്ങിനാണ് ഞാൻ പറഞ്ഞ 150, പിന്നെ അടുത്ത പേപ്പർ കട്ടിങ്ങിന് ഒരു 50 രൂപ അഡീഷണൽ അങ്ങനെ ആയിരിക്കും വരിക. എന്തായാലും ഞാൻ ഡിസ്കൗണ്ട് ഒരുപാട് നന്നായിട്ടിട്ട് തന്നെ ആയിരിക്കും തരിക. അപ്പോൾ ചെയ്യുമ്പോൾ എനിക്കൂടെ അതിന് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് വേണമല്ലോ. അപ്പോൾ നിങ്ങൾക്കും അത് യൂസ്ഫുൾ ആവും. ഒരു പേപ്പർ കട്ടിങ് കൊണ്ട് എന്തുമാത്രം ചുരിദാർ തയ്ച്ചെടുക്കാനായിട്ട് പറ്റും, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് ചുരിദാറുകളും ഇപ്പോൾ XS, small, medium, large, XL, double XL, triple XL, 4XL, 5XL എല്ലാം കട്ട് ചെയ്ത് തരാൻ ഞാൻ റെഡിയാണ്. ചെസ്റ്റിൻ്റെ ഒരു അളവ് വെച്ചിട്ട് നമുക്ക് ബാക്കിയെല്ലാം കട്ട് ചെയ്യാനായിട്ട് പറ്റും. ഒരു നോർമൽ കുർത്തി നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് തയ്ക്കാനുള്ളത് നമുക്ക് കിട്ടുന്നതായിരിക്കും. ബാക്കിയെല്ലാം നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അതിനകത്ത് നമുക്ക് പരസ്പരം പറഞ്ഞിട്ട് അതെങ്ങനെയാണോ വേണ്ടതെന്നുള്ളത് തീരുമാനിക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന ഈ പേപ്പർ എന്ന് പറഞ്ഞാൽ ഡബിൾ സൈഡ് പേപ്പർ വരുന്ന ഇതാണ്, ബ്രൗൺ പേപ്പർ. ഇതിന് ചാർജ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർത്തു നമുക്ക് ഈ കുട്ടികളുടെ പൊതിയുന്ന പേപ്പർ വരത്തില്ലേ, ഇത് വൺ സൈഡ് നമുക്ക് എഴുതാനും പറ്റും, ഒരു സൈഡ് പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉള്ളതാണ്, പെട്ടെന്ന് കീറിപ്പോകുന്നില്ല, അതുമല്ല ചാർജ് കുറവാണിതിന്. അപ്പോൾ അത് ഇതാവുമ്പോൾ ഞാൻ ഈ പറഞ്ഞ എമൗണ്ടിന് നമുക്ക് തരാനായിട്ട് പറ്റും. ഓക്കെ, ഒരു 150 എന്ന് പറഞ്ഞാൽ അധികം ചാർജ് ആകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം എന്തുമാത്രം ചുരിദാർ നമുക്ക് തയ്ക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്വന്തം അളവുകളാണെങ്കിൽ പോലും നമുക്കത് ചെയ്തെടുത്താൽ നല്ലതല്ലേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആ പേപ്പർ ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചത്. പക്ഷേ ഇത് ഏകദേശം 5 മീറ്ററേ ഉള്ളൂ താനും, ഒന്നോ രണ്ടോ പേർക്ക് കഷ്ടിച്ച് കട്ട് ചെയ്യാനൊക്കെ ഉള്ളൂ. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് ചാർജ് കൂടുതൽ വരും, അത് നിങ്ങൾക്ക് നഷ്ടം ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതുപോലത്തെ പേപ്പർ കട്ടിങ്സ് കുട്ടികളുടെ പൊതിയിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അല്ലെങ്കിൽ പത്രമുണ്ട്. പത്രമാകുമ്പോൾ നമുക്കതിൽ എഴുതുന്നത് കാണാൻ പറ്റത്തില്ല. പിന്നുള്ളത് ചാർട്ട് പേപ്പേഴ്സ് ഉണ്ട്. അത് വെച്ചിട്ട് വേണമെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എങ്ങനെയാണോ അത് അതനുസരിച്ച് പറഞ്ഞാൽ നമുക്ക് എമൗണ്ട് കുറച്ചുകൂടെ കുറച്ച് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്ന ചുരിദാറുകളും അതുപോലെ തന്നെ നൈറ്റി, പ്ലീറ്റഡ് നൈറ്റി, പിന്നെ 3 പീസ് നൈറ്റി അതൊക്കെ ഇല്ലേ, അപ്പോൾ അതൊക്കെ എല്ലാ സൈസ് അളവുകളും ഒക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്നത്ര മാക്സിമം ഞാൻ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നാണേലും സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഒരുപാട് പേര് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സ്ത്രീകളുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് പറ്റുന്നത് ചെയ്യണം. വെറുതെ ഇരുന്ന് ടൈം കളയരുത്. കാരണം ഞാനും ഒരു സാധാരണ വീട്ടമ്മയായിരുന്നു. പക്ഷേ ഞാനും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് കരുതി അങ്ങനെ ഇറങ്ങി തിരിച്ചാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ എൻ്റെ ജീവിതം എനിക്ക് വിജയിച്ചു എന്ന് 100% പറയാൻ പറ്റും. കാരണം അതുപോലെ എനിക്ക് എൻ്റെ ജോലിയിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. സ്വന്തമായിട്ട് നമുക്കിഷ്ടമുള്ള ഫീൽഡിൽ നിൽക്കാൻ പറ്റുന്നത് ഒരു ഏറ്റവും വലിയൊരു കാര്യമാണ് അല്ലേ. നമുക്കിഷ്ടമുള്ള സമയം അനുസരിച്ച് നമുക്കിഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. നമ്മളെ ആരും ഭരിക്കാനില്ല. നമുക്ക് ആരും ടൈം നോക്കിക്കൊണ്ടിരിക്കുകയും വേണ്ട. നമുക്കെപ്പോൾ വേണമെന്ന് തോന്നുന്നു ആ ടൈമിൽ നമുക്ക് ചെയ്യാം എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഈ സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നൊരു മേഖലയാണ്. കാരണം നമുക്ക് ഒരുപാട് പൈസ ചിലവഴിച്ച് ഒന്നും വാങ്ങിച്ച് വെക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ പുറമേന്ന് തുണി വരും, നമ്മളത് തയ്ച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. കുട്ടികൾക്കാണെങ്കിലും നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റി അത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓണമൊക്കെ വരുവാണ്. പിന്നെ നമ്മുടെ നൈറ്റി മെറ്റീരിയൽസും ഒക്കെ അവൈലബിൾ ആണ്. നൈറ്റിയൊക്കെ എടുത്തിട്ട് ടോപ്പുകൾ തയ്ച്ചു കൊടുക്കാം. അതാകുമ്പോൾ കുറച്ച് റേറ്റിന് നമുക്ക് കുറച്ച് കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ നൈറ്റി ഫ്രോക്സ് ഒക്കെ നമുക്ക് തയ്ച്ചു കൊടുക്കാനായിട്ട് പറ്റും. നല്ല ഒരു വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സംരംഭം കൂടാണ്. അപ്പോൾ നിങ്ങളെന്തായാലും വെറുതെ ഇരിക്കരുത്. അയ്യോ പൈസ ചിലവായി പോകും, നടക്കത്തില്ല, സെയിലാകില്ല എന്നുള്ള കൺഫ്യൂഷൻ ഒഴിവാക്കിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഞാനാണെങ്കിൽ തന്നെ നൈറ്റി മെറ്റീരിയൽസ് സെയിലാകുമെന്നൊന്നും ഓർത്തിട്ടല്ല മേടിച്ചത്. പക്ഷേ എന്നാലും നമ്മൾ ശ്രമിച്ച് നോക്കുകയാണ്. ശ്രമം നടത്താതിരുന്നാൽ എങ്ങനെയാണ് നമുക്ക് വിജയിക്കാൻ കഴിയുന്നത്? അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you friends, bye.